പുകക്കണം.
ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ Kitchen ഇൽ എപ്പോഴും ഇന്നല്ലേ നിങ്ങൾ കാണൽ. അപ്പോൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഇക്കയാണ് കേട്ടോ ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ പോലെ വീഡിയോ കണ്ടോക്കി. ഇപ്പം ഞാൻ ഫിഷ് ഗ്രില്ലാക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ ആക്കി വെക്കാണ്. അപ്പോൾ ഇത് ഇന്ന് എടുക്കാനുള്ളതല്ല കേട്ടോ, നാളത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ മസാല ആക്കി വെക്കുകയാണ്.
കട്ടഡ് ചിക്കൻ ചില്ലി, ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇച്ചിരി കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വെളുത്തുള്ളിന്റെ ടേസ്റ്റ് കുറച്ചധികം നിൽക്കണം, അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് വരിക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് മോമോസ് ഉണ്ടാക്കാനാ?
യെസ്, അതേ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്.
അത്
ഇത് നേപ്പാളി സ്റ്റൈല് ചിക്കൻ ചുക്കാണി എന്റെ പേര്. കുറച്ചൊന്ന് റെസ്റ്റ് ആവട്ടെ. ചിക്കൻ ചുക്കാണിയിലേക്ക് വേണ്ട സാധനങ്ങൾ: കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മതി, ആ ഒരു കളറ് കിട്ടാൻ മാത്രം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നമ്മൾ കുറച്ച്. എന്റെ അസിസ്റ്റൻറ്റ് കറക്റ്റ് ടൈമിൽ സാധനം തരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. മസാല അധികം വേണ്ട, അധികം കാരണം കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തടുക്കടാണ്ട്, തടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ തൂമിക്കൽ പരിപാടിയുണ്ട്. അപ്പം അതിൽ മസാല വരുന്നുണ്ട്. ഇത് എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹാഫ് ആൻ അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഉള്ളി വേണ്ടല്ലോ.
മോമോസ്കോ
അപ്പോൾ നമ്മൾ ചിക്കൻ ചുക്കാനി റെസിപ്പിയിലേക്ക് വേണ്ട സാധനങ്ങൾ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് 2 ഉള്ളി വേണം. ഉള്ളി നമ്മൾ വേവിക്കൂല, ഉള്ളി റോ ആയിട്ട് എടുക്കുക. 2 പച്ചമുളക്, കുറച്ച് മല്ലിയില, ലേശം അധികം പുളിപ്പില്ലാത്ത തൈര്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാനത് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. സവാള നല്ല കുനുകുനാ നീളത്തിലരിയണം.
കുനുകുന ഒരു പച്ചമുളക്
ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ, കാരണം എൻ്റെ മക്കൾ ചിലപ്പോൾ എരിവ് കാരണം കഴിച്ചില്ലെങ്കിലേ പണി പാടും. നമുക്ക് ചെയ്യാനുള്ളത് തൈരൊന്ന് മിക്സ് ആക്കണം. അതിലൊക്കെ വേണ്ടിയിട്ടുള്ള അതിനൊരു ബൗൾ വേണം. ഇത് കുറച്ചധികം എടുക്കുന്നുണ്ട് തൈര്. ചെറിയ ആൾക്കാർ, രണ്ടാൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു പാക്കറ്റ് തൈര് മതി. നമ്മൾ 4-5 ആൾക്കാരുള്ളതുകൊണ്ട് 2 പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി വെച്ചിട്ടുള്ള പച്ചമുളക്, കൊറിയാണ്ടർ നന്നായിട്ടിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ലേശം കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട. ലേശം ഉപ്പ്, കാരണം ഉപ്പ് ഓൾറെഡി നന്നായിട്ട് മിക്സ് ചെയ്യുക. മുള പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. നേരത്തെ എടുത്ത് വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബോൺലെസ് ചിക്കനാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ബോൺ ചിക്കൻ ആകുമ്പോൾ വേവാൻ കുറച്ച് സമയം എടുക്കും, പിന്നെ നമുക്കത് മിക്സ് ചെയ്യുമ്പോഴും ബുദ്ധിമുട്ടാവും. അപ്പം എൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ എനിക്ക് കുറേ നേരം Kitchen ഇൽ നിന്നിട്ടുള്ള ചെയ്യുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല. ഇത് പൊരിച്ചിട്ട് അതിലിട്ട് വെച്ചിട്ട് പിന്നെ നമുക്ക് തടുക്ക ലാസ്റ്റ് വെക്കാം. അപ്പം ചൂടോടെ കൂടി. ഗ്യാസ് തീർന്നോ? കാലി
തീർന്നു തോന്നണേ. കഷ്ടപ്പാടേ.
ഇതിലുണ്ട്. ഇതൊരു തടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാം. നമ്മൾ മോമോസിലേക്കുള്ള ക്യാപ്സിക്കാണ്. നമുക്ക് വേണ്ട ഒരു ഹാഫ് പീസ് എടുത്താൽ മതി, കാരണം കുറേ മോമോസ് ഉണ്ടാക്കില്ല, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. കുനുകുനിയെ കട്ട് ചെയ്യാം. ഈ പൊരിച്ച് വെച്ച ചിക്കന് ഉള്ളിയിലേക്ക് തട്ടി കൊടുക്കാം. കൈ ശ്രദ്ധിക്കണം, പൊള്ളും, ചൂടുണ്ടാവും, നോക്കണം. ഉള്ളിയും ചിക്കനും കൂടി നമ്മൾ അങ്ങോട്ട് ഞെരടണം.
ചൂടോട് കൂടി തന്നെ ചെയ്യണം.
ചൂടോടെ കൂടി തന്നെ ചെയ്യണം. നേരെ നേരെ ചൂട് വേണം, അപ്പോഴാണ് ഉള്ളിയിലേക്ക് അത് വരുള്ളൂ. ആ ഉള്ളിയും ആ ചിക്കനും കൂടിയൊക്കെ വരുമ്പോൾ വേറൊരു ലെവല് സാധനവും.
മോമോസിലേക്കുള്ള സാധനമാണ്. മോമോസിലേക്ക് ക്യാപ്സിക്കം എന്നിട്ട് കൊടുക്കും. ലേശം ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് നമ്മളോട് ഇട്ടു. ഇനി ഇച്ചിരി മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കാരണം ഓവർ എരിവായി കഴിഞ്ഞാൽ കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവില്ല. വേണമെങ്കിൽ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്നിട്ട് കൊടുക്കും. അധികം വേവിക്കണ്ട, കാരണം നമ്മൾ ആ മോമോസിന്റെ സ്റ്റീമിൽ കിടന്നൊന്നുകൂടി വേവാനുള്ളതല്ലേ. 2 മിനിറ്റ്സും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ എടുത്തിട്ട് അങ്ങ് ഇടിക്കാം. ഇടിക്കാന്ന് പറഞ്ഞാൽ ചിക്കനെ ഇടിച്ച് പൊടിയാക്കാൻ കേട്ടോ, മോമോസിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റാക്കാൻ. അങ്ങനെ കൈ കൊണ്ട് പിച്ചിട്ടാലും മതി, പക്ഷെ ഇത് കുറേ സമയം എടുക്കില്ല പിച്ചിടാൻ കിട്ടും. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ പൊടിയായി പോകും. അപ്പോൾ ഇനി ഇതാണ് നമ്മൾ ആ മോമോസിന്റെ ഫില്ലിങ്. ഓക്കെ,
ഇത് മോമോസിന് വേണ്ട മാവ് റെഡിയാക്കാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ കിടക്കേണ്ടതാണ്. പുഗ്ഗൊക്കണം.
അതിന്റെ ഇടയിൽ മക്കൾ മദ്രസ ഇട്ട് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ സോയി ബാഗിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ.
ഇതിലേക്ക് നമുക്കൊരു തടുക്ക ഉണ്ടാക്കണം. തടുക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ തൂമിക്കൽ പരിപാടി. അപ്പോൾ അതിലേക്ക് ആദ്യം കുറച്ച് കസൂരി മേത്തി പൊടിച്ചിട്ടിടുക. നമ്മൾ കൈ കൊണ്ട് തന്നെ ഞെരടിയിട്ട് പൊടിച്ചിട്ടിടുക. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം അതെടുത്തിട്ട് നേരെ തെല്ലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക നമ്മൾ. എന്നിട്ട് പിന്നെ നമ്മളതെടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതോടുകൂടി നമ്മുടെ ഐറ്റം റെഡിയായി.
മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞായതുകൊണ്ട് കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ.
പിന്നെ ഈ ഒരു കറിയും അടിപൊളി ഇനി കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എരിവൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഏതായാലും ഈ രണ്ട് recipe നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഈ Kitchen ഇൽ ഇനി ഞാൻ അങ്ങനെ കുക്ക് ചെയ്യലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും അതിനുള്ള കാരണങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയും റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.